ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ബൈക്ക് മോഷ്ടിച്ച് കടത്തിയ കേസിൽ 18-കാരൻ എടക്കര പോലീസിന്റെ പിടിയിലായി. തിരൂർ എൻഎസ്എസ് സ്കൂളിന്റെ സമീപം പാരത്തൊടി മുഹമ്മദ് ഷർബിനെയാണ് എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ.ബി. ഷൈജുവും സംഘവും അറസ്റ്റ് ചെയ്തത്. ചുങ്കത്തറ പുലിമുണ്ട സ്വദേശിയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. ഉടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വാഹനം നിലമ്പൂർ ഭാഗത്തേക്ക് ഓടിച്ചുകൊണ്ടുപോകുന്നതായുള്ള സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വാഹനം തിരൂരുള്ളതായി സൂചന ലഭിക്കുകയും പോലീസ് സംഘം അവിടെയെത്തി മുഹമ്മദ് ഷർബിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മോഷണം പോയ ബൈക്ക് കണ്ടെടുക്കുകയും ചെയ്തു. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും കുന്നംകുളം സ്റ്റേഷനിലും ബൈക്ക് മോഷണ കേസുകളിലെ പ്രതിയാണിയാളെന്നും പോലീസ് പറഞ്ഞു. സംഘത്തിൽ സീനിയർ സിപിഒമാരായ സി.എ. മുജീബ്, മുഹമ്മദ് ആഷിഖ്, സാബിർ അലി, സിപിഒമാരായ ഷഫീഖ്, ഷാഫി മരുത, തിരൂർ സ്റ്റേഷനിലെ കമറുദ്ദീൻ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.